പതിനാറാമത്തെ ഹിസ്ബ് നമ്മൾ ചെല്ലാൻ കാരണം ഈ മൗല്യത് മുപ്പത് ഹിസ്ബാണല്ലോ ഈ മടുപൂര് മൗലി ഈ മുപ്പത് ഹിസ്ബിന്ന് വളരെ പ്രധാനപ്പെട്ട അതിന്റെ കഴമ്പാണ് ഹിസ്ബ് ആ പതിനാറാമത്തെ ഹിസ്ബിലാണ് സി എം വലിയാഹി സി എം വലിയാഹി ആയത് പറയുന്നത് സി എം വലിയാഹി എങ്ങനെ സി എം വലിയ ആയത് എന്താണ് സി എം വലിയാഹി അതാണ് ഈ പതിനാറാമത്തെ ഈസ്ബൽ പറയും എന്താ പറഞ്ഞേ അള്ളാഹുവിൽ പോയി സിയം വലിയ അള്ളാഹുവല്ലാത്ത ചിന്തയിൽ നിന്ന് മാറി നമ്മളെപ്പോഴും ലയിച്ചിരിക്കുന്നത് ദുനിയാവില്ല ദുനിയാവിന്റെ ചിന്തയില അള്ളാഹുവിൽ ലയിച്ചുപോലെ അള്ളാഹുവിൽ ലയിക്കുക എന്ന് പറഞ്ഞാല് അള്ളാഹുമായി ബന്ധപ്പെട്ടതിലൊക്കെ ഉള്ള ലയനം വിശുദ്ധ ഖുർആാനിൽ ലയിക്കുക നിസ്കാരത്തിൽ ലയിക്കുക നിഖിറിൽ ലയിക്കുക മുത്തനബി സാഹു അലൈവലമയിൽ ലയിക്കുക അങ്ങനെ പല ലയനങ്ങളുമുണ്ട് അതെല്ലാം അള്ളാഹുവിൽ ലയനങ്ങളാണ് അതല്ല സി എം വലിയ പറഞ്ഞതായി വൈലത്തൂർ യൂസുഫ് അൽ ബുഖാരി അൽ ജീലാനി തങ്ങൾ പറഞ്ഞത് ആലമിന്റെ തുടക്കം മുതൽ ആലമിന്റെ അവസാനം വരെ എന്നെ പോലത്തെ ഒരാൾ വന്നിട്ടില്ല എന്താ അതിൻ്റെ അർത്ഥം സി എം വലിയ ഉള്ള പറയുന്നതിൻ്റെ ഒക്കെ ചെറിയൊരർത്ഥെങ്കിലും മനസ്സിലാക്കാൻ കഴിയണം അപ്പൊ അത് പഠിക്കാൻ മൗലിതുല് ആദ്യം പഠിക്കണം മൗലിദുലുസൈനി പഠിച്ചവർക്ക് മനസ്സിലാക്കിയവർക്ക് എന്താണ് സി എം വലു പറഞ്ഞത് എന്ന് തെര മുത്തബി സലഹു അലൈഹി സ്വലമ തങ്ങളിൽ ലയിക്കുക അത് ഔലിയാഹിനുണ്ടാകുന്ന പ്രഗൽഭരായ ഔലിയാഹിനുണ്ടാകുന്ന ഒരവസ്ഥയാണ് മുത്തനബി സാഹ അലൈഹി സ്വല്ല എന്ന് പറഞ്ഞാൽ ഹക്കീക്കത്തുൽ മുഹമ്മദിയൂറുൽ മുഹമ്മദി മുത്തനബി അലൈഹി അല്ലെല്ലാം യാഥാർത്ഥ്യം ആ പവറുള്ള നൂറ് ആ നൂറ് കിട്ടിയവരാണ് ഉത്ബുല്ലാലം മടവൂർ തങ്ങളെ പോലത്തെ മഹാന്മാര് ആ നൂറ് കിട്ടണം ആ നൂറിനാണ് മുത്തുനബിയുടെ ശരീരത്തിലുള്ള രക്തത്തേക്കാൾ ബഹുമാനവും ആ രക്തത്തേക്കാൾ മഹത്വവും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലാസ്ലമയുടെ മുഹമ്മദി ഹക്കീക്കത്ത് മുഹമ്മദിയത്തിൻ്റെ നൂറ് കുടിക്കാൻ കഴിയണം അങ്ങനെ കുടിച്ച ഔലിയാൽ ആ നൂറ് എല്ലാ ഉലിയാവും കുടിക്കും പക്ഷേ അത് കൂടുതൽ കുടിക്കുന്ന ഉലിയ ഉണ്ട് അവരെ ലോകത്തുള്ള എല്ലാ തങ്ങന്മാരും ബഹുമാനിക്കേണ്ടി വരും മടവൂർ ഷീഖിനെ പോലത്തെ മഹാന്മാര് അവര് നൂറ് മുഹമ്മദി ഡയറക്റ്റ് കുടിക്കുന്നവരാണ് ഈ നൂറുമുഹമ്മി കുടിക്കുക എന്ന് പറഞ്ഞത് ഈ ലോകത്തെ ഈ ഭൂമിയിൽ ആദം നബി അലി ഇസ്ലാം പടക്കപ്പെടുന്നതിന്റെ മുമ്പ് ആലുമുല്ല അറിവ് അള്ളാ താല പഠിച്ചു വെച്ചു ആ ആലമുല്ല അറുവാഹിന്ന് ഏകദേശം അല്ല തീരുമാനമായി അന്ന് അള്ളാരും വിളിച്ചു ഇങ്ങോട്ട് വരിക ഒരു സമ്മേളനം ഒരു മഹാസമ്മേളനം അവിടെ ഉണ്ടായി ആദ്യത്തെ മെഷറാണ് അത് അറുവാഹിനെ ഒരുമിച്ച് കൂട്ടിയ അറുവാഹിന്റെ മെഷർ ആ മെഷറിലേക്ക് ഇസ്രാഹീൽ അലി ഇസ്ലാം ഒരു ഊത്തൂതി എല്ലാവരും ഒരുമിച്ച് കൂടി ആ ഒരുമിച്ച് കൂടിയ സമയത്ത് ചിലർക്ക് ഗഫലത്ത് അശ്രദ്ധ ഉണ്ടായി ചില മെല്ലെ വന്ന് ഉറങ്ങിയിട്ട് വന്ന് ചിലർ ചൊറിഞ്ഞ് മാന്തി ചെന്ന് ചിലവർ കേട്ട ഉടൻ അവിടെ സ്റ്റഡിയായി അങ്ങനെ പല കോലം ഉണ്ടായി ആ ഉടൻ സ്റ്റഡിയായ ആളുകളാണ് അവലിയാക്കന്മാരേറ്റു വരുന്നത് ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടും പല ചിന്തയിലായി അശ്രദ്ധയിലായി അവസാനം എത്തിപ്പെട്ട ആളുകളുണ്ട് എന്നാലും മൂന്നാം സ്വപ്പിലേക്ക് നാല് സ്വപ്പാടുണ്ടായിരുന്നത് ആ മൂന്നാം സ്വപ്പിലേക്ക് എത്തിയവർക്ക് കഷ്ടിച്ച് ഈമാൻ മാറ്റി രക്ഷപ്പെട്ട് ആ മൂന്നാം സ്വപ്പുക്കും നാലാം സ്വപ്പുക്ക് എത്തിയോ അവര് ചത്തു കാക്കട്ടെ അവിശ്വാസിയായാഹുട്ടെന്താ പറഞ്ഞുകൊണ്ട് അന്ന് വിളിച്ചു കൂട്ടിയപ്പോ അന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സൊലുഅലൈസ് ഹക്കീകത്ത് മുഹമ്മദീയത്തിന്റെ വലുപ്പവും ആ അതിന്റെ ആ പ്രകാശത്തിന്റെ കോലവും അത് എങ്ങനെയാണ് അത് ജ്വലിക്കുന്നത് അതിനെക്കുറിച്ചൊക്കെ പറയാൻ കുറേ പറയാനുണ്ട് അതൊന്നും വിശദമായിട്ട് അങ്ങനെ പറയാൻ പറ്റിയ ഒരു കാര്യമല്ല വലിയ രഹസ്യങ്ങളാണ് ആ ഹക്കീകത്ത് മുഹമ്മദിയത്ത് ഇങ്ങനെ പ്രവഹിക്കുമ്പോൾ ആ പ്രവാഹത്തിൽ നിന്ന് കൂടുതൽ കിട്ടിയ ആളുകൾ മുത്തലബി സുല്ലമയോട് തൊട്ടിരുമ്മി തൊട്ടടുത്ത് നിന്ന് ആളുകളൊക്കെ ഉണ്ട് സൊ സുഹാബി അല്ലെങ്കിലും സുഹാബിയായ ആളുകൾക്ക് ചില പ്രത്യേകതകളുണ്ട് സുഹാബി അല്ലാത്ത ആളുകൾ തന്നെ മുത്തനബിയോട് തൊട്ടിരുമി നിന്ന ആളുകളൊക്കെ ഉണ്ട് അവർക്ക് എമ്പാട് കുടിക്കാൻ പറ്റി അവര് അന്ന് തീരുമാനമായി അവരാണ് മുത്തനബി സമിയുടെ സാക്ഷാൽ അഹുൽ അതാണ് സാക്ഷാൽ അഹുൽ അങ്ങോട്ടെത്തണം ഏത് മുഹമ്മദീയത്തിൽ നിന്ന് മുഹമ്മദിയെ തന്നെ സംബന്ധിച്ചിടത്തോളമുള്ള രക്തം എന്ന് പറയുന്നത് അത് നൂറാണ് നൂറ് മുഹമ്മദിയാണ് ആ നൂറ് മുഹമ്മദി കുടിക്കാൻ സാധിച്ചു കുറെ അമ്പിയാക്കന്മാർക്ക് ദിവ്യ സന്ദേശം ലഭിക്കുന്നു ഔലിയാന് ദിവ്യ ബോധനം ലഭിക്കുന്നു ഇലഹാമ ലഭിക്കുന്നു അങ്ങനെ അവര് അള്ളാഹുവിന്റെ ഹബീബ് ഖറാബത്ത് എന്നു പേര് പറയും കുടുംബം സാക്ഷാൽ കുടുംബം ിയുടെ റൂഹുമായി ബന്ധം സ്ഥാപിച്ച് പിന്നീട് ഭൂമിയിൽ വന്നതിന് ശേഷം ആളുകൾ തുടക്കത്തിൽ ചോല് ഫാസിക്കൊക്കെ ആയിട്ട് ദോഷിയൊക്കെ ആയിട്ട് നടക്കും അതൊക്കെ ചില കാര്യ കാരണങ്ങളുണ്ട് പക്ഷെ നേരത്തെ ആലമുല്ലറുവാഹയിൽ നിന്ന് നൂറ് കുടിച്ചിട്ടുണ്ടോ എന്നാൽ അവർക്ക് ഇവിടെ വലിയ വലിയ ആയിട്ടേ അവർ മരിക്കൂ അങ്ങനെ ഇത്ര മഹാന്മാർ അങ്ങനെത്തോലുണ്ട് തുടക്കം മോശപ്പെട്ടാണ് പിന്നെ വലിയ വലിയ ആയിട്ട് മാറി ഇറാഖിലുള്ള ഔലിയാക്കന്മാരെല്ലാരും പാടെ ഷെയ്ഫായിട്ട് പറയുന്നത് ഒരു വലിയാണ് എത്തുന്നത് ആ വലിയ തുടക്കത്തിൽ വളരെ മോശക്കാരനായിരുന്നു അങ്ങനെ പലരും ഉണ്ട് അപ്പൊ സി എം വലിയ ഉള്ളാഹിന്ന് പറയുന്നത് അവരെ പറ്റി ഈ മൗലിദിന്റെ തുടക്കത്തിൽ ഒന്നാമത്തെ ഹരീദിൽ പറയുന്നുണ്ട് അങ്ങനെ സി എം വലിയ ഉള്ളാഹിയെ പോലെ തഹുലി ഇതിന്റെ ഒന്നാമത്തെ ഹജീസ് പറയുന്നുണ്ട് ഈ മൗല്യതീന ഹുക്കിയ റുബിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു ഉദ്ധരിക്കപ്പെട്ടു എന്ന് പറയുന്ന മൗലിതല്ല ഇത് പെട്ട മൗല്യതല്ല ഇതൊക്കെ നേരെ തെളിവുള്ള രേഖാമൂലം സ്ഥിരപ്പെട്ട പ്രാമാണികമായ യഥാർത്ഥങ്ങളും തത്വങ്ങളും മൂലകങ്ങളുമാണ് അപ്പൊ ഇതിന് കുറെ പഠിക്കാനുണ്ട് ഇത് പഠനങ്ങളാണ് ഇത് നമ്മുടെ ഹിതായത്തിന് ആവശ്യം വരും മൗലിദുൽ ഉസ്നിയൽ പറഞ്ഞ കുറേ കാര്യങ്ങളും ഈ മൗലിദുൽ പറഞ്ഞതും ഒക്കെ സംഗതിത് മൗലിദാണെങ്കിലും പക്ഷെ അതിൽ പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ ലൂമുകൾ അറിവുകൾ നമ്മുടെ നമുക്ക് ഏറ്റവും ആവശ്യമായ ഘട്ടത്തിൽ നമ്മുടെ ഹിതായത്തിന് ആവശ്യം വരും അലുൽ അവരിൽ അവരിൽ ും എന്തിനാ വാപ്പ മുത്തോയെ തങ്ങളാവുന്നേപ്പ ചിരി തങ്ങളാണ് എന്തിനാ വാപ്പ ബുഖാരി തങ്ങളാണ് എന്തിനാ പുതുസ്ലാമിക്ക് തന്നെ തങ്ങളാകാൻ കഴിയും ഒരു നസറാനി അയാളെ പിടിച്ചു കൊടുന്ന് അദ്ദേഹത്തിന്റെ തലമുടി കളഞ്ഞ് കുഫറിലുള്ള അവിശ്വാസത്തിലുള്ള മുടിയല്ല അതൊക്കെ മീശൊക്കെ വെട്ടിക്കൊടുത്ത് എന്നിട്ട് അദ്ദേഹത്തിന്റെ കുത്തുബാക്കി മാറ്റിയില്ലേ മൊയ്തിമാലി പറയണില്ലേ ബഹജീലുമില്ലേ അത് റിപ്പോർട്ടുകൊണ്ട് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യല്ലേ തങ്ങളായി പിന്നെ തങ്ങന്മാരൊക്കെ അദ്ദേഹത്തിന്റെ കൈ ഒടിച്ചു മുത്തണം തങ്ങളേക്കാൾ സ്ഥാനം അദ്ദേഹത്തിനാണ് സാക്ഷാ തങ്ങളായി മാറി

അവർക്ക് ശരീരത്തിനും കുറവില്ല ഹൈക്കത്തിനും കുറവില്ല അവരെ പരിചയപ്പെടാതിരിക്കൽ അവരെ ഉൾക്കൊള്ളാതിരിക്കൽ മഹാനഷ്ടമാണ് മുഹിബേ പ്രത്യേകിച്ച് കേരളക്കാർ കേരളക്കാർക്ക് സി എം വലിയ ഉള്ളിയ പരിചയമില്ലെങ്കിൽ സി എം വലിയ ഉള്ള ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് മഹാ നിർഭാഗ്യമാണ് അത് നഷ്ടമാണ് എന്തോ ആരോ പറയുന്നതായി വഹാബികൾ പറഞ്ഞു വരുത്തുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് സി എം വലിയ തെറ്റിദ്ധരിച്ചു പോവണ്ട സി എം വലിയ നിങ്ങൾ പറയപ്പെ സി എം വലിയ പറയപ്പെടുന്നതായി അവരെ തെറ്റിദ്ധരിക്കപ്പെടുന്നതായി പറയപ്പെടുന്ന കാര്യങ്ങൾ സി മൊയ്തീഷെയ്ഖു റലിയുല്ലാഹു വരെ ഉണ്ടായ സംഭവമാണ് മൊഹിദീഷെയെഖ് അലിയുല്ലാവിനെ പറ്റി അങ്ങനെ പറഞ്ഞപ്പോൾ മൊഹിതീ ശെഹ് മറുപടി പറഞ്ഞില്ലേ وقالوا هذا تركت صلاتك ولم يعلموا اني اصلي بمكتي പറയുന്നു ചങ്ങ പറു അയാടെ ചങ്ങായും വിളിച്ചിട്ട് തറക്താത്ത പണ്ട് ഭയങ്കര നിസ്കാരം ആ നിസ്കാരമൊക്കെ എൻ്റെ നിസ്കാരം എൻ്റെ നിസ്കാരം തന്നെ എന്താ പണ്ട് ഭയങ്കര നിസ്കാരക്കാരനെയാണല്ലോ ആ നിസ്കാരമൊക്കെ പോ ഒഴിവാക്കിയോ ഒന്നിപ്പല്ലേ മക്കത്തി കുത്തുബായി കഴിഞ്ഞ പിന്നെ അധിക സമയത്ത് സമയത്തും മക്കത്തുണ്ടാകുബിന്റെ മിഹറാബ് അവിടെ അധിക സമയത്തും മക്കത്തുണ്ടാകാം അവർക്ക് അറിയോ ഞാൻ മക്കത്ത് വെച്ചാ നിസ്കരിക്കുന്നത് ഞാൻ ഇവിടെ കാണുന്നുണ്ടെങ്കിലും ഞാൻ മക്കത്തും ഉണ്ട് ഞാൻ മക്കത്ത് വെച്ചാണ്സ്കരിക്കുന്നത് അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ കുറേ സി എം വലിയ ഉള്ളിനെ പറ്റി പറയാനുണ്ട് സി എം വലിയ ഉള്ള അടക്കമുള്ള പ്രഗത്ഭരായ ഔലിയ അവർ അഹല് വൈത്തപ്പെട്ട ആളുകളാണ് അവർ മുത്തനബിയായിട്ട് റൂഹുമായി ബന്ധം സ്ഥാപിച്ചു ആ ബന്ധമാണ് കിട്ടേണ്ടിയത് മറ്റുള്ള തങ്കന്മാർ അവരും വലിയ മഹാന്മാര് തന്നെയാണ് രക്തബന്ധമുള്ളവൽ പക്ഷേ ആ രക്തബന്ധമുള്ള തങ്ങന്മാരേക്കാൾ മഹത്വം സ്ഥാനവും റൂഹിയായ ബന്ധം സ്ഥാപിച്ച മഹാന്മാ നൂറ് മുഹമ്മദിയായിട്ട് ബന്ധം സ്ഥാപിച്ച മഹാന്മാര് അവർ കൊണ്ട് അവരെ പേടിച്ചുകൊള്ളണം അള്ളാഹു താലെല്ലാവരെയും സി എം വലിയ ഉള്ളിയുടെ മൊഹിബീങ്ങളിൽ ദുനിയാവിലും ആഹ്ലത്തിലും അവിടുത്തെ മുഹിബീങ്ങളിൽ പെടുത്തിട്ട്